കൊല്ലം മൈനാഗപ്പള്ളിയിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ച സംഭവത്തിൽ ഡ്രൈവർ അജ്മലിനെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യയ്ക്ക് കേസ്. അജ്മലും ഒപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടർ ശ്രീകുട്ടിയും മദ്യപിച്ചിരുന്നുവെന്നും കണ്ടെത്തി. അജ്മൽ മോഷണമടക്കമുള്ള കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ഒളിവിലായിരുന്ന അജ്മലിനെ പുലർച്ചെയാണ് പോലീസ് പിടികൂടിയത്.
ഞായറാഴ്ച വൈകിട്ടാണ് മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളും സഹോദരി ഫൗസിയും സഞ്ചരിച്ച സ്കൂട്ടർ കരുനാഗപ്പള്ളി സ്വദേശി അജ്മൽ ഓടിച്ച കാർ ഇടിച്ചു തെറിപ്പിച്ചത്. കാറിനു മുന്നിലേക്ക് തെറിച്ചു വീണ കുഞ്ഞുമോളുടെ ദേഹത്തുകൂടെ കാർ കയറ്റിയിറക്കി അജ്മലും സുഹൃത്തായ ഡോക്ടർ ശ്രീകുട്ടിയും രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാർ കാർ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും അത് വകവയ്ക്കാതെയാണ് കാർ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ അജ്മൽ ഓടിച്ചു കയറ്റിയത്. സംഭവത്തിൽ ഡോക്ടർ ശ്രീകുട്ടിയെ നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒളിവിൽ പോയ അജ്മലിനെ പുലർച്ചെയാണ് ശാസ്താംകോട്ട പാതാരത്ത് നിന്ന് പിടികൂടിയത്. ഇയാൾക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യ, അലക്ഷ്യമായി വാഹനമോടിക്കൽ തുടങ്ങി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അപകടം നടക്കുമ്പോൾ അജ്മലും ശ്രീകുട്ടിയും മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ശ്രീകുട്ടിയുടെ പേരിലുള്ളതാണ് കാറ്. സുഹൃത്തിന്റെ വീട്ടിൽ ഓണാഘോഷത്തിന് പോയ ഇരുവരും അവിടെ വെച്ച് മദ്യപിച്ചുവെന്നാണ് വിവരം. അജ്മലിന്റെ പേരിൽ വഞ്ചന, ചന്ദനക്കടത്ത് അടക്കമുള്ള കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Kerala Vision News, Kollam.